ജാതി ഇല്ലാത്തവർക്കും ജാതി ഉള്ളവർക്കും എല്ലാം തുല്യമായി പിന്തുണയ്ക്കണം. എന്തായാലും ദ്രോഹമാവില്ല. അന്ന് ഞാൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും. ഒരു മതത്തെയും പ്രീണിപ്പിക്കാനല്ല, അധസ്ഥിത വിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും.
Wait, wait, wait.
എനിക്ക് ഈ കസേര അസുഖം ഭയങ്കര കേടാ നടുവിന്.
അവിടെ അങ്ങോട്ട്.
ഒരു പേപ്പറും പേനയും തരുമോ?
ആ, നമസ്തേ.
എന്റെ ഫോൺ എടുക്കണേ.
ഒന്ന് പോയി എടുക്കാം.
എവിടാ?
ഒരു ബുക്കായി മതി.
എന്റെ ബാഗിലൊരു പാഡില്ലേ സിനോജ്? റൈറ്റിംഗ് പാഡ് ഉണ്ടല്ലോ.
വന്നോ?
ഇവിടെ
ഒരു തുടമേ
അദ്ദേഹത്തിന്റെ കൂടെ മഞ്ചേരി കാളികാവാ.
ആ മഞ്ചേരി കാളികാവിലാണ് ഞാൻ എനിക്കൊരു ക്ഷേത്രം
മേലാക്ക ക്ഷേത്രത്തിൽ വന്നിരുന്നു സാർ കഴിഞ്ഞ മാസം മേലാക്കം അമ്പലത്തിൽ.
അതിന് ശ്രീകോവിൽ ഞാൻ പുതുക്കി പണിതു.
ഞാൻ കഴിഞ്ഞ സാർ കൂടെ പോയിരുന്നു വേന്ദ്രന്റെ.
എന്റെ കുടുംബത്തിന്റെ അനിയന്റെ കുടുംബത്തിന്റെ ക്ഷേത്രമാണ്.
മേലാക്കം.
ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള വെള്ളമായിട്ട് കുടിക്കാവൂ, അല്ലെങ്കിൽ പിന്നെ യാത്രയിൽ മൂത്രമൊഴിക്കാനുള്ള സ്ഥലം തപ്പി തപ്പി നമ്മൾ കുഴഞ്ഞു. അപ്പൊ പിന്തുണയ്ക്കണം. എത്തവണ രാഷ്ട്രീയം മറ്റു വിഷയങ്ങളെല്ലാം മാറ്റിവെച്ച് പിന്തുണയ്ക്കണം. രാഷ്ട്ര നിർമ്മാണത്തിന് ഒരു വോട്ടെന്ന് പറയുന്നത് പ്രധാനമാണെങ്കിൽ രാഷ്ട്ര നിർമ്മാണം ആര് നിർവഹിക്കുന്നു, ആരത് കൃത്യമായി കഴിഞ്ഞ 7 വർഷം ചെയ്തു എന്നുള്ള വിലയിരുത്തലിലൂടെ ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചാലും തെറ്റില്ല. പക്ഷെ ആ നിർമ്മാണത്തിന്റെ ഭാഗത്തിന്റെ സംഭാവനയാണ് ആര് എന്ന കണക്കെടുപ്പ് കഴിഞ്ഞ 5 വർഷമായാലും അതിന് മുമ്പത്തെ 5 വർഷമായാലും എന്ന് ചോദിച്ചാൽ രണ്ട് കക്ഷികളുടെയും പ്രബലത എന്താണെന്ന് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതം എന്ന് പറയുന്നത് എല്ലാം കൂടെ കൂടിയതാണ്. അപ്പോൾ വികസനത്തിന്റെ ഭാഗമായിട്ട് ഒറ്റ മോഡ്യൂൾ പറഞ്ഞാൽ നാഷണൽ ലൈബ്രറി, അടുത്ത മോഡ്യൂൾ പറഞ്ഞാൽ POS machine. ഗ്രാമങ്ങളിൽ വരെ കച്ചവടം ട്രാൻസാക്ട് ചെയ്യപ്പെടുന്നു, പണത്തിന്റെ ക്രയവിക്രയം അക്കൗണ്ടഡ് ആവും. ഇതൊരു രാജ്യത്തിനെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമല്ലേ? നമ്മളെല്ലാം ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്ന ആൾക്കാരാണ്. ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർണ്ണമാകണമെങ്കിൽ ചുങ്കം കൃത്യമായി ചെയ്തേ.
അല്ലേ? ഇൻകം ടാക്സ് നമ്മുടെ രാജ്യത്ത് എത്ര പേരാണ്? 140 കോടിയിൽ എത്ര പേരാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നത്? നോട്ട് മാറ്റ സമയത്ത് നോക്കിയപ്പോൾ കണ്ടത് 80 ലക്ഷം പേരാണ് ആകെ ഇൻകം ടാക്സ് കൊടുക്കുന്നത്. 1 കോടി 40 ലക്ഷത്തിൽ എങ്ങനെയാണ് 80 ലക്ഷം പേര് ഇൻകം ടാക്സ് കൊടുത്താൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നത്, അല്ലേ? അത് ഇന്ന് എത്രയാണ് എന്നൊന്ന് അന്വേഷിച്ചത്. ഞാൻ പറഞ്ഞ അത് ഈ തള്ള് വീമ്പ് ഒക്കെ ഒന്ന് അന്വേഷിച്ചത്. എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. അപ്പോൾ ഒരു ഭരണത്തെ തിരഞ്ഞെടുക്കുന്നതിന് ലോല തലത്തിലുള്ള പ്രശ്നങ്ങൾ അത് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന ഭരണത്തിനല്ല. സമൂഹം വിചാരിച്ചാൽ സമൂഹം ഒത്തൊരുമയോടെ നിന്നാൽ തീർച്ചയായിട്ടും കൈകാര്യം ചെയ്യാവുന്ന വിഷയങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അതിനൊരു പോലീസിനും ഒരു മുഖ്യമന്ത്രിയുടെ ഒരു പ്രധാനമന്ത്രിയുടെ ആവശ്യമില്ല. നമുക്കൊതുക്കി തീർക്കാവുന്ന പ്രശ്നങ്ങൾ. പക്ഷെ അതിനെല്ലാവരും ഒരു തുല്യ മനസ്ഥിതിയോടെ നിന്നാൽ, അപ്പൊ അതുകൊണ്ട് പിന്തുണയ്ക്കണം. എന്തായാലും ദ്രോഹമാവില്ല, അത്ര ഉറപ്പെനിക്ക് പറയാൻ പറ്റും. പിന്നെ തെരഞ്ഞെടുത്താൽ തൃശ്ശൂരിന്റെ MP ആയിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ കേരളത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്ന ഒരു തൃശ്ശൂർക്കാരുടെ MP ആയിരിക്കും. അതും എനിക്ക് ഉറച്ച വാഗ്ദാനമായിട്ട് നൽകാൻ പറ്റും. വികസനത്തിന്റെ കാര്യത്തിൽ ജാതി ഇല്ലാത്തവർക്കും ജാതി ഉള്ളവർക്കും എല്ലാം തുല്യമായി പങ്കുവയ്ക്കാൻ പറ്റുന്ന വികസനത്തിന് വേണ്ടി നിൽക്കും. പ്രീണനം ഇല്ല. അന്ന് ഞാൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും. ഒരു മതത്തെയും പ്രീണിപ്പിക്കാനില്ല. അധസ്ഥിത വിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും. അതേ പറ്റൂ എന്നെ കൊണ്ട് ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു. അധസ്ഥിത വിഭാഗത്തെ ഏത് മതമായാലും പ്രീണിപ്പിച്ചിരിക്കും, അത് ക്രൈമാണ്. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് പിന്തുണയ്ക്കണം എന്ന മാത്രം അത്.
സ്ഥലം.
<laughs>